നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കുടിവെള്ള പൈപ്പ് പൊട്ടി പുതിയ റോഡും പൊട്ടിപ്പൊളിഞ്ഞു. chelakkara നിയോജക മണ്ഡലത്തിലെ കിള്ളിമംഗലം ചെറുതുരുത്തി പാതയിലെ panjal പഞ്ചായത്ത് കാറാത്തുപടി പ്രദേശത്താണ് സംഭവം. പൊട്ടിയ പൈപ്പ് ശരിയാക്കാതെ അതിനു മുകളിൽ റോഡ് പണിക്കാർ കല്ലും ടാറുമിട്ട് ചടങ്ങ് തീർത്തുവെന്നും നാട്ടുകാരുടെ ആക്ഷേപം.
ഇത് ഈ റോഡ് പണി ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞ വഴിക്ക് തന്നെ പൊട്ടിയതാണ് പൈപ്പ്. ഇവർ 2-3 പ്രാവശ്യം നേരേക്കലൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ ഈ ലാസ്റ്റ് ഈ ഫിനിഷ് ചെയ്യണതിൻ്റെ മുമ്പായിട്ട് കുറച്ച് ഇതപ്പോൾ അടുത്ത് ഒരു കൊട്ട മെറ്റൽ എന്തൊക്കെ കൊണ്ടുവന്നിട്ടു. അപ്പം നേരെ പൈപ്പും നേരെക്കിട്ടല്ല, അതിൻ്റെ മുമ്പ് തന്നെ ഇട്ടു. പിറ്റേ ദിവസം മുതൽ വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ വേസ്റ്റ് ചെയ്താൽ കുറച്ച് കൊണ്ടുവന്നിട്ടു. ഇവിടെ അതേപോലെ അതിൻ്റെ ഈ താഴത്തൊരു കുണ്ടുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ആ ബൈക്ക് നിൽക്കണതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ ഇതേപോലെ കുറച്ച് മൂട്ടിയിട്ടുണ്ട്. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്, എന്നും വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. പരാതിപ്പെടാൻ അന്ന് ഇവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇതിപ്പോൾ ഇനിയും വരുന്നുണ്ട്, നേരേക്കും നേരേക്കും എന്ന് പറയുന്നുണ്ട്. അല്ല അപ്പോൾ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ. ഇപ്പോൾ ഒന്നും ഇതിൽ വർക്കൊന്നും ചെയ്യാനില്ല. അവരുടെ വർക്കെല്ലാം കഴിഞ്ഞു പോയി. സൈഡ് അഡ്ജോളിതാ ഓരോ ഭാഗത്തെല്ലാം അങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്നാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആ സൈഡ് കോൺക്രീറ്റ് വരുന്നുണ്ട്, 1 മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് വരുമെന്ന് പറഞ്ഞു. ഇതുവരെ അതിനെ പറ്റി ഒന്നുമില്ല. അവരുടെ പണി കഴിഞ്ഞ് പോയി അവർ.
കോടികൾ മുടക്കിപ്പണിത പുതിയ റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് കണ്ടിട്ടും കാണാതെ നടിക്കുകയാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും.